എൻ്റെ ഒരു പ്രസക്തമായ ചോദ്യം, ഇവിടെ പ്രോട്ടോകോൾ ലംഘനത്തെക്കുറിച്ച്, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ പ്രോട്ടോകോൾ ലംഘനത്തെക്കുറിച്ച് നിങ്ങൾ ആവർത്തിച്ച് പറയുന്നുണ്ട്. ഭരണഘടന തന്നെ ലംഘിച്ചുകൊണ്ട് ഒരു ഗവർണർ പ്രവർത്തിക്കുകയാണ്. ഞാൻ ആ പ്രസക്തമായ ചോദ്യം വീണ്ടും ആവർത്തിക്കുകയാണ്. ഭരണഘടനയെ തന്നെ ലംഘിച്ചുകൊണ്ട് ഭരണഘടന അനുശാസിക്കുന്ന അടയാളങ്ങളിൽ ഈ ഞാൻ ആവർത്തിച്ച് പറയുന്നു, ഈ കാവിക്കൊടിയേന്തിയ വനിതയുടെ ചിത്രം ആലേഖനം ചെയ്ത ആ ഫോട്ടോ അത് പൂജിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് എവിടെയെങ്കിലും ഭരണഘടന പറയുന്നുണ്ടോ? പിന്നെ എന്തിനാണ് ഈ അനാവശ്യമായിട്ടുള്ള ഈ രൂപത്തിലുള്ള ഒരു പവിത്രത അതിന് അനാവശ്യമായി കൊടുക്കുന്നത്? ഇപ്പോൾ ഭാരതാംബ എന്ന കൺസെപ്റ്റ് ഉണ്ട് എങ്കിൽ ആ ഭാരതാംബ എന്ന കൺസെപ്റ്റിൽ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം.
അത് ഞങ്ങൾ വിശ്വസിക്കുന്നവരെ വെച്ചത്.
അല്ലല്ല, ഞാൻ നിർത്ത് വായടച്ചേക്ക് വായടച്ചേക്ക് വായടച്ചേക്ക്.
അല്ലല്ല, ഞങ്ങൾ വിശ്വസിക്കുന്നവരല്ലേ വെച്ചത്. ഇതല്ലല്ലേ അങ്ങനെ വായടക്കാൻ പറയാൻ താങ്കൾ പറയുമ്പോൾ വായടക്കേണ്ട ആളല്ല ഞാൻ.
ശ്രീ നന്ദു,
താങ്കൾ പറയുമ്പോൾ
വിശ്വസിക്കുന്ന അവരവരുടെ വീട്ടിൽ കൊണ്ട്,
രണ്ടുപേരും ദയവായി,
വായടക്കാനൊന്നും പോകുന്നില്ല.
അവരവരുടെ വീട്ടിൽ അവരവരുടെ കാര്യാലയത്തിലെ വെക്കണം.
താങ്കൾ അല്ല ഞങ്ങൾ പൈസ കൊടുത്തിടത്താ ഞങ്ങൾ വെച്ചത്.
അവരവരുടെ വീട്ടിലോ ജനങ്ങളുടെ
ഞങ്ങൾ പൈസ കൊടുത്ത് ബുക്ക് ചെയ്തിടത്താ ഞങ്ങൾ വെച്ചത്.
രണ്ടുപേരും ദയവായി
ഞാനീ പറഞ്ഞു വരുന്നത് അല്ല, ഇതെൻ്റെ അവസരമാണ്, എൻ്റെ
അല്ലാതെ CPM-ന്റെ AKG സെന്ററിൽ കൊണ്ടുവന്നിട്ടില്ല.
ദയവായി ദയവായി നന്ദു,
അവസരമാണ്,
CPM-ന്റെ
ശ്രീ നന്ദു ദയവായി,
എൻ്റെ അവസരമാണ്.
AKG സെന്ററിൽ കൊണ്ടുവന്നിട്ടില്ല. അങ്ങനെ വായടക്കുന്നൊന്നും പറഞ്ഞു കളയല്ലേ.
തീർച്ചയായും ശ്രീ നന്ദു ദയവായി ദയവായി ശ്രീ നന്ദു താങ്കളിലേക്ക്
അല്ലല്ല, വായടച്ച് വെക്കാൻ പറഞ്ഞു.
വായടക്കില്ലെന്ന് പറഞ്ഞു കളയണ്ട.
വരാം.
അല്ല, അങ്ങനെ തന്നെ പറയും.
അങ്ങനെ പറയണ്ട.
ശ്രീ സുരേഷ് പൂർത്തിയാക്കാം.
പിന്നെ അനാവശ്യമായി ബഹളം ഉണ്ടായിക്കൊണ്ടിരുന്ന്
അങ്ങനെ പറഞ്ഞ താങ്കൾ പറഞ്ഞ കേൾക്കുന്ന ആളുമല്ല.
ശ്രീ നന്ദു ദയവായി
വായടയ്ക്കാനല്ല പിന്നെ പറയാ.
അങ്ങനെ താങ്കൾ പറഞ്ഞ കേൾക്കുന്ന ആളുമല്ല.
താങ്കളിലേക്ക് വരാം.
അല്ല, വായടച്ച് വെക്കും.
ദയവായി ശ്രീ നന്ദു താങ്കളിലേക്ക് വരാം.
അല്ല, വായടക്കില്ലെന്ന് പറയണ്ട.
ശ്രീ സുരേഷ് പൂർത്തിയാക്കാം.
ഞാനീ പറഞ്ഞത് അത് ഗവർണർ രാജേന്ദ്ര അർലേക്കർ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി ഇത് വെക്കണം.
താങ്കൾ പറഞ്ഞാൽ അങ്ങനെ വായടക്കെന്നൊക്കെ പറഞ്ഞാൽ അതിന്റെ അപ്പുറത്ത് മറുപടി പറയാൻ എനിക്കറിയാം. അല്ല, അദ്ദേഹം താമസിക്കുന്ന രാജ്ഭവനിലാണ് വെച്ചത്.
അല്ലെങ്കിൽ അദ്ദേഹം
അദ്ദേഹം താമസിക്കുന്ന രാജ്ഭവനിലാണ് വെച്ചത്.
താമസിക്കുന്ന രാജ്ഭവൻ പൊതുസ്വത്താണ്, അതറിയില്ലേ?
അതുകൊണ്ട് അദ്ദേഹം താമസിക്കുന്നിടത്ത് അദ്ദേഹം അല്ല, അദ്ദേഹം ഞാൻ അല്ലല്ല, ഞാൻ ചോദിക്കട്ടെ, അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് അദ്ദേഹം ആരാധിക്കുന്ന ഒരു പുരുഷനെ വച്ചുകൂടെ?
ആ പൊതുസ്വത്തിൽ അങ്ങനെ വെക്കാൻ പറ്റില്ല. അത് അദ്ദേഹം താമസിക്കുന്ന പൊതുസ്വത്ത്, അത് പി പ്രസാദ് താമസിക്കുന്ന മന്ത്രിമന്ദിരം പൊതുസ്വത്താണ്.
ദയവായി രണ്ടുപേരും.
നിങ്ങൾക്ക് അറിഞ്ഞുകൂടാത്ത കാര്യങ്ങൾ പറഞ്ഞു തരുമ്പം നിങ്ങൾക്ക് അറിഞ്ഞൂടാെങ്കിൽ ആ
അല്ല, നിങ്ങൾ എന്താ പറയുന്നത്? നിങ്ങൾ എന്താ പറയാൻ ആഗ്രഹിക്കുന്നത്?
ശ്രീ നന്ദു,
നിങ്ങൾ എന്താ പറയാൻ
രൂപത്തിൽ സംസാരിക്കും. ചുമ്മാ
ശ്രീ
ആഗ്രഹിക്കുന്നത്?
അനാവശ്യമായിട്ട്.
എന്താ പറയാൻ ആഗ്രഹിക്കുന്നത്?
സുരേഷ് ദയവായി.
അല്ല, ആരാ
ശ്രീ നന്ദു,
ഈ നാട്ടിൽ
നിർത്തേണ്ടത്?
ശ്രീ നന്ദു, ശ്രീ
ഭാരതാംബ പൂജിക്കാൻ സാധിക്കില്ലെന്നാ?
ആരാ നിർത്തേണ്ടത്?
നന്ദു താങ്കളിലേക്ക് വരാം ദയവായി.
ചുമ്മാ അനാവശ്യമായിട്ട്
അങ്ങനെയാണോ പറയുന്നത്?
ശ്രീ സുരേഷ് താങ്കൾ പൂർത്തിയാക്കുക.
അല്ലല്ല, ഇവിടെ ഈ RSS ഭരണഘടനാ ലംഘനം തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഗവർണറാണ് ഇക്കാര്യത്തിൽ തിരുത്തപ്പെടേണ്ടത്.
ശ്രീ നന്ദുവിലേക്ക് വരാം. ശ്രീ നന്ദു വരാം.
അല്ലാതെ അതിനുശേഷമാണ് പ്രോട്ടോക്കോളിനെ സംബന്ധിച്ചും മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചും നമ്മളിവിടെ ചർച്ച ചെയ്യുന്നുണ്ടത്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ എന്ന് പറയുന്നത് ഈ RSSൻ്റെ രാജ്യസ്നേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം ഇവിടെ വലിയ വാചോടോപം നടത്തുകയുണ്ടായി. എനിക്ക് ഒറ്റ വാക്കൊരു ചെറിയ വാക്കേ അതിനെ സംബന്ധിച്ച് പറയാനുണ്ട്. ആവർത്തിച്ച് മാപ്പെഴുതി കൊടുത്ത ആളുകൾ ഞങ്ങളെ രാജ്യസ്നേഹം പഠിപ്പിക്കണ്ട.
അയ്യോ, ഞാൻ വായിച്ചു.
ആവർത്തിച്ച് ദേവരസ് അടിയന്തരാവസ്ഥ നിങ്ങൾ വായടച്ച് വെക്കപ്പാ, ഒന്നും ആവശ്യമില്ല.
താങ്കൾക്ക് ഒരെണ്ണം വായിക്കാനുണ്ടോ? ഒരെണ്ണം അല്ല, ഒരെണ്ണം വായിക്കുന്നേ. ഞാൻ വായിച്ചിട്ടല്ലേ പറഞ്ഞത്, ഞാൻ തെളിവുകൾ സഹിതമല്ലേ പറയുന്നത്.
ദേവരസ് ഇപ്പൊ ഇന്ദിരാഗാന്ധിയെ കുറിച്ച്, EK നായനാരെ കുറിച്ച് പറയുന്നത് എന്താണിത്?
വെറുതെ വാ കൊണ്ട് പറഞ്ഞു പോയാ പോരാ. വാ കൊണ്ട് പറഞ്ഞു പോയാ പോരാ.
ചർച്ചയാണോ? അങ്ങനെയാണെങ്കിൽ നിയന്ത്രിക്കണം.
വാ കൊണ്ട് പറഞ്ഞു പോയാ പോരാ.
തീർച്ചയായും ശ്രീ നന്ദു ദയവായി
തെളിവുകൾ സഹിതം. അല്ല, ഞാൻ
ചർച്ചയാണെങ്കിൽ
താങ്കളിലേക്ക് വരാം.
പറഞ്ഞല്ലോ,
നിയന്ത്രിക്കണം,
ശ്രീ നന്ദു,
അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയരുത്.
ചർച്ചയാണെങ്കിൽ നിയന്ത്രിക്കണം.
ഞാൻ അടിസ്ഥാനം ഉള്ള കാര്യങ്ങളെ പറഞ്ഞുള്ളൂ.
ശ്രീ നന്ദു ദയവായി താങ്കളിലേക്ക് വരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. ദയവായി നന്ദു, ശ്രീ അദ്ദേഹത്തെ പൂർത്തിയാക്കാൻ അനുവദിക്കൂ പ്ലീസ്.
അല്ല, അടിസ്ഥാനമില്ലാത്ത കാര്യങ്ങൾ പറയരുത് ഒരു സംഘടനയെ കുറിച്ച്.
ശ്രീ സുരേഷ് വളരെ പെട്ടെന്ന് പൂർത്തിയാക്കാം.
അടിസ്ഥാനമുള്ള കാര്യം പറഞ്ഞോ.
ഇന്ദിരാഗാന്ധിയെക്കുറിച്ചും EK നായനാരെ കുറിച്ചും അതുപോലെ തന്നെ AKGയെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിൽ കൃത്യതയോടുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കണം. ദേവരസ് അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിക്ക് എഴുതിയ മാപ്പ്, എഴുതി കൊടുത്ത മാപ്പും ആ കത്തുകളുമൊക്കെ ഇപ്പോഴും പ്രചാരത്തിലുള്ളതാണ്. അതിനെ സംബന്ധിച്ച് പറയുമ്പോൾ ബഹളം കൂട്ടി അല്ലെങ്കിൽ കൂവിത്തോപ്പിക്കാൻ ശ്രമിക്കുന്നത് ഭൂഷണമായിട്ടുള്ള കാര്യമല്ല.
അത് ഞങ്ങളുടെ ശൈലിയല്ല.
ഇതെന്താണത്? ഭൂഷണമായിട്ടുള്ള കാര്യമല്ല. ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം ഇവിടെ സൂചിപ്പിച്ചു, കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് Kerala ത്തിൻ്റെ മുഖ്യമന്ത്രി നിശാഗന്ധി ഓഡിറ്റോറിയത്തിനകത്ത് അവിടെ ഈ മയക്കുമരുന്നിനെതിരായിട്ടുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഔദ്യോഗിക പരിപാടിക്കകത്ത് പറഞ്ഞു, ആരെങ്കിലും വഴിപിഴച്ചു പോയിട്ടുണ്ടെങ്കിൽ, വഴിതെറ്റിയിട്ടുണ്ടെങ്കിൽ, തെറ്റായ വഴിയിൽ സഞ്ചരിച്ചിട്ടുണ്ട് എങ്കിൽ അതെല്ലാം കമ്മ്യൂണിസ്റ്റുകാരാണ് എന്നുള്ള നിലയിലേക്കൊക്കെ അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ തരംതാണ വർത്തമാനം. ഈ ഇന്ത്യ മഹാരാജ്യത്തിറങ്ങുന്ന രാസലഹരിയുടെ 80% ഗുജറാത്തിലെ മുദ്രാ പോർട്ട് വഴിയാണ്. ആർക്കറിഞ്ഞിടാത്തത്? അതുകൊണ്ട് ഗുജറാത്ത് ഗവൺമെൻറ്റാണ് ഇതിൻ്റെ ആകെ ഉത്തരവാദിത്വമുണ്ടോ? ആ ഗവൺമെൻറ്റിൻ്റെ അങ്ങേയറ്റത്തെ ശ്രദ്ധയില്ലായ്മയല്ലേ ഇത് ഈ രാജ്യത്താകമാനം രാസലഹരിയുടെ പിടിയിലാകുന്നത്? ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞത് ആരെങ്കിലും അങ്ങനെ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെ തിരുത്തി ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് സർക്കാരിൻ്റെ മുദ്രാവാക്യം. ഇവിടെ ഇപ്പോൾ ഹിരൺദാസ് മുരളിയെക്കുറിച്ച് ഭംഗിന്തരേണ അദ്ദേഹം സൂചിപ്പിച്ചു. അത് അദ്ദേഹത്തിൻ്റെ മനസ്സിനകത്തുള്ള ചില വ്യവസ്ഥിതികളുടെ കാര്യമായിട്ടാണ് അത് പുറത്തു വരുന്നത്, ബഹിർഗമിക്കുന്നത്. ആ ചെറുപ്പക്കാരനെ നോക്കി ഇവരെല്ലാം ആരാധിക്കുന്ന ഇവരുടെ ആൾദൈവ രൂപമായിട്ടുള്ള നേതാവുണ്ടല്ലോ ശശികല, അവർ പറഞ്ഞൊരു വാക്ക് ഞാൻ ഈ ദൂരദർശൻ്റെ പ്ലാറ്റ്ഫോമിലിരുന്ന് പറയുന്നില്ല. ഈ Kerala കേട്ടതാണ്, ഈ Kerala കേട്ടതാണ് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ ഒരു വാക്ക്. ഒരു അമ്മയുടെ പ്രായമുള്ളൊരു സ്ത്രീ. അപ്പോൾ അതിൽ നിന്ന്, അതിൻ്റെ പിൻതലമുറയിൽ നിന്ന് വരുന്ന, അവിടെ നിന്ന് ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കാര്യങ്ങൾ പഠിക്കുന്ന ആളുകളിൽ നിന്നും ഞങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ല, ഞങ്ങൾക്ക് പഠിക്കാനൊന്നുമില്ല.
പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് പ്രായമില്ല.
ഞങ്ങളുടെ പൈതൃകമെന്ന് പറയുന്നത് ഈ രാജ്യത്തിൻ്റെ, ഈ സംസ്ഥാനത്തിൻ്റെ മതനിരപേക്ഷതയ്ക്ക് വേണ്ടി പോരാടിയ ചരിത്രമാണ്, ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചതിൻ്റെ ചരിത്രമാണ്. അത് ആ കാര്യങ്ങളിൽ ഞങ്ങൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായിട്ട് പല ഘട്ടങ്ങളിലും ആശയപരമായിട്ടുള്ള പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ ഇക്കാര്യത്തിൽ ഞങ്ങൾ നെഹ്റുവിനെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹം ഉയർത്തിയിട്ടുള്ള മൂല്യങ്ങളെ പിന്തുണയ്ക്കുന്നവരാണ്. നെഹ്റുവിൻ്റെ ആശയങ്ങളെ ഞങ്ങൾ പിൻപറ്റുന്നവരാണ്. അദ്ദേഹം സോഷ്യലിസ്റ്റ് ചിന്താഗതിയും ജനാധിപത്യ മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കാനും ഒരു മത നിരപേക്ഷ രാഷ്ട്രം കെട്ടിപ്പടുക്കാനും അദ്ദേഹം നടത്തിയിട്ടുള്ള ശ്രമങ്ങളെ നമുക്കറിയാം. ഒരു ഘട്ടത്തിൽ RSS അദ്ദേഹത്തെ പിന്തള്ളിക്കൊണ്ട് സർദാർ വല്ലഭായ് പട്ടേലായിരുന്നു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകേണ്ടത്. ആ ആഗ്രഹ പൂർത്തീകരണം അവർ നടത്തിയത് ഗുജറാത്തിലെ നർമ്മദയിൽ അദ്ദേഹത്തിൻ്റെ 597 അടി പൊക്കമുള്ള പ്രതിമ നിർമ്മിച്ചുകൊണ്ടാണ്. ഗാന്ധിവാദത്തെ തുടർന്ന് നമുക്കെല്ലാവർക്കും അറിയാം, RSSനെ നിരോധിച്ച ആളാണ് സർദാർ വല്ലഭായ് പട്ടേൽ. ഇന്നിപ്പോൾ ആ നിരോധിച്ച ആളിനെ നേതാവാക്കേണ്ടി വരുന്ന വിചിത്രമായിട്ടുള്ള അങ്ങേയറ്റത്തെ പരിതാപകരമായിട്ടുള്ള ദാരിദ്ര്യ രാഷ്ട്രീയത്തിലാണ് ഇവർ വിശ്വസിച്ച് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
വ്യക്തമാണ് ശ്രീ SURESH KUMAR.
ഇത് പറയുമ്പോൾ ബഹളം വെച്ചിട്ട് കാര്യമില്ല. വസ്തുതകൾ പറയുമ്പോൾ വസ്തുതകളെ വസ്തുതകളായി കാണണം.
അതായത് ഞാൻ വസ്തുത പറയാം.
ഒരു പോയിന്റ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നു. ഇവിടെ RSS അതാണ്, RSS ഇതാണെന്നൊക്കെ പറഞ്ഞ് വല്ലാത്ത നിലയിൽ അദ്ദേഹം വലിയ നിലയിലേക്ക് പോകുന്നത് കണ്ടു. 90കൾ ഇവിടെ ഇരിക്കുന്ന ഒരാളും മറക്കാൻ സാധ്യതയില്ല. അന്ന് Kerala ത്തിലെ ചുവരുകളായ ചുവരുകൾ മൊത്തം എഴുതിയിട്ടു, പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തെക്കാൾ മഹത്തരം. സ്വദേശി ജാഗരൺ മഞ്ച്, സ്വദേശി ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും വിപണനവും. ഇവർക്ക് രാഷ്ട്രീയ അധികാരം കിട്ടിയപ്പോൾ ഈ പെറ്റമ്മ ഇവരെന്താ ചെയ്തത്? സ്വദേശി ഉൽപ്പന്നങ്ങളെയും സ്വദേശി സ്ഥാപനങ്ങളെയും ഒക്കെ ഇവരെന്താ ചെയ്തത്? ഇവർ പറയുന്ന നയം എന്താണ്? ഇവർ നടപ്പിലാക്കുന്ന പ്രവൃത്തി എന്താണ്? ഇത് ആളെ പറ്റിക്കാൻ ഈ പറയുന്ന രാജ്യസ്നേഹവും 140 കോടി ജനവും ഞങ്ങളുടെ കണ്ടത്തിന് മുകളിലൂടെയുള്ള ജീവനും ഒക്കെ പറയാൻ കൊള്ളാം.
വ്യക്തമാണ്,
ഈ പ്രവൃത്തിയിലൊന്നും രാഷ്ട്രീയ അധികാരം കിട്ടുമ്പോൾ അദാനിക്കും അംബാനിക്കും അങ്ങനെയുള്ള
തീർച്ചയായും
കടല് വിദേശികൾ,
കുത്തകകൾക്കും ഈ രാജ്യത്തെ
വ്യക്തമാണ്.
കടല് വിദേശികൾ.
തീറെഴുതി കൊടുത്ത ചരിത്രമാണ് നിങ്ങളുടേത്.
ആ
അതാണ് നിങ്ങളുടെ
Doctor G V Hari,
അദാനി പോർട്ടിന്റെ
പൈതൃകം,
doctor G V Hari,
പരിപാടി പറയുന്നില്ലേ?
അതാണ് നിങ്ങളുടെ പൈതൃകം.
Shri
Adani
മനസ്സിലായില്ലേ?
Suresh Kumar ദയവായി സമയപരിമിതി കൊണ്ടാണ്.
ആ പൈതൃകം പിൻപറ്റുന്ന നിങ്ങളിൽ നിന്നും ഈ രാജ്യത്തിനും
അല്ലല്ല, അദാനി ബിസിനസ്
ശ്രീ സുരേഷ് കുമാർ
ഈ
പാർട്ട്ണർ ആണെന്ന് പറയുന്ന
ദയവായി,
നാട്ടിലെ ജനങ്ങൾക്കും ഒന്നുമേ
ആളല്ല.
ശ്രീ സുരേഷ്, തീർച്ചയായും
പഠിക്കാനില്ല സുഹൃത്തെ,
അല്ലല്ല,
ശ്രീ സുരേഷ്,
ഒന്നുമേ പഠിക്കാനില്ല.
അദാനി ബിസിനസ് പാർട്ട്ണർ ആണെന്ന്
ഡോക്ടർ GV Hari.
ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളിങ്ങനെ തുടർച്ചയായി തടസ്സപ്പെടുത്തിക്കൊണ്ടേയിരിക്കുന്നു.
പറയുന്ന ആളല്ല. അല്ല, അതാ ഞാൻ പറഞ്ഞത്, അദാനി ബിസിനസ് പാർട്ട്ണർ.